നമസ്കാരം, BVM ന്യൂസിലേക്ക് സ്വാഗതം. ചേർപ്പുങ്കൽ ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനത്തെ തുടർന്ന് രണ്ടാം ദിവസത്തെ സ്റ്റുഡൻറ് ഇൻഡക്ഷൻ പ്രോഗ്രാം കോളേജ് ഫാക്കൽറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. അക്കാദമിക് തിയേറ്ററിൽ ശ്രീ ബിലഹരി സൽഗുണൻ, ശ്രീ ജേക്കബ് സാം, ശ്രീ ജിതിൻ TS എന്നിവർ കൾച്ചറൽ സ്കില്ലിനെക്കുറിച്ചും ക്രിയേറ്റിവിറ്റിയെക്കുറിച്ചും വളരെ ആകർഷകമായ ഒരു സെക്ഷൻ നടത്തി.
ടീം ബുക്കിനെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഗംഭീരമായ ഒരു കയ്യടി കൊടുക്കാം.
അതേസമയം ശ്രീ ജാൻസൺ വർഗീസും ജെറോം ഐസക്കും team building, interpersonal skills, time management എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പ്രവർത്തന അധിഷ്ഠിത സെക്ഷന് നേതൃത്വം നൽകി.
Second got Spring Spoon. Spring Spoon. Your slogan.
മികച്ച പ്രകടനം കാഴ്ചവെച്ച മൂന്ന് ടീമുകളെ ആദരിക്കുന്ന സമാപന ചടങ്ങോടെ ആ ദിനം സമാപിച്ചു.